എൻ്റെ ഡ്യൂട്ടി സ്റ്റാർട്ടായിട്ടില്ല. അപ്പോൾ നമ്മളെ ഒന്ന് ലൈവിൽ വരാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ, ഒരുപാട് പേര് ചേട്ടാ ഏജൻസീൻ്റെ ഹെൽപ്പില്ലാതെ എങ്ങനെ യൂറോപ്പിലേക്ക് വരാൻ പറ്റും എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ലൈവ് നിങ്ങൾക്ക് അതിനുള്ളൊരു ഉത്തരം കിട്ടും. ഇത് രണ്ട് രണ്ട് തരത്തിലാണ് ഈ ലൈവ് ഉപകാരപ്പെടുക. ഒന്ന്, ഇന്ത്യയിൽ നിന്ന് എങ്ങനെ നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് ജർമ്മനിയിലേക്ക് ജോലിക്ക് വരാൻ പറ്റും. പിന്നെ ഇവിടെ തന്നെ ജോലി ചെയ്യുന്ന, ജർമ്മനിയിൽ ജോലി ചെയ്യുന്നവർക്ക് ഇന്നൊരു ഓപ്പർച്യൂണിറ്റി കൂടി ഞാൻ പറയാൻ പോവാണ്. നമ്മുടെ ഡി എച്ച് എല്ലിൽ ഒരു ഓപ്പർച്യൂണിറ്റി ഉണ്ട്. ഞാൻ അതിൻ്റെ സംഭവം കാണിച്ചു തരാം. അപ്പോൾ നമ്മളെ ഫ്രണ്ടിൻ്റെ വണ്ടി അവിടെയുണ്ട്, ഇത് എൻ്റെ വണ്ടി അവിടെ ബാക്കിൽ കിടക്കുകയാണ്. ഞങ്ങൾക്കൊരു ഒരു മണിക്കൂറും കൂടി കഴിഞ്ഞ് ഞങ്ങളെ ഡ്യൂട്ടി സ്റ്റാർട്ട് ചെയ്യും. ഇപ്പോൾ മഞ്ഞ് വീണുകൊണ്ടിരിക്കുക, നിങ്ങൾ കാണുന്നുണ്ടോ അറിയില്ലേ, മഞ്ഞാണിപ്പോൾ വീണുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒന്നാമത്തെ കാര്യം, നിങ്ങളിപ്പോൾ ഞാൻ ഈ ലൈവ് ഇട്ടതിൻ്റെ ഇതിൽ നോക്കിക്കഴിഞ്ഞാൽ മേക്ക് it in ജർമ്മനീൻ്റെ വെബ്സൈറ്റിൽ പോവാം. മേക്ക് it in ജർമ്മനീൻ്റെ വെബ്സൈറ്റിൽ പോയി കഴിഞ്ഞാൽ തേർഡ് കൺട്രി നാഷണൽസിന് പ്രൊഫഷണൽ ഡ്രൈവേഴ്സായിട്ട് എങ്ങനെ ജർമ്മനിയിലേക്ക് വരാൻ പറ്റുന്നില്ലൊരു കംപ്ലീറ്റ് ആർട്ടിക്കിൾ തന്നെ അവർ കൊടുത്തിട്ടുണ്ട്. ഒരു നിങ്ങൾക്ക് അതിൽ നോക്കിക്കഴിഞ്ഞാൽ എങ്ങനെ അത് ചെയ്യാൻ പറ്റും എന്നുള്ളത്, അത് ട്വൻറ്റി ഫോർ എ എന്ന് പറഞ്ഞിട്ടൊരു സിസ്റ്റമാണ്. അതായത് ട്വൻറ്റി ഫോർ എ എന്ന് പറഞ്ഞിട്ടൊരു സിസ്റ്റത്തിൽ ഒരു വിസയുണ്ട്. ട്വൻറ്റി ഫോർ എയിലാണ് ആ വിസ അടിക്കുന്നത്. അങ്ങനെ അടിച്ച് നിങ്ങൾക്ക് ജർമ്മനിയിലേക്ക് വന്ന് ഇവിടുന്ന് ഡ്രൈവിംഗ് ലൈസൻസ് എടുത്ത് ഇവിടെ ഡ്രൈവറായിട്ട് ജോലി ചെയ്യാൻ പറ്റും. ഇന്ന് രാവിലെ എനിക്ക് അങ്ങനെ ഒരു കോള് വന്നായിരുന്നു. പുള്ളിക്ക് ഇവിടെ വന്നിട്ട് അത് ഈ ഒരു ഓപ്പർച്യൂണിറ്റിയിൽ വന്നാണ്. ഒരു സെക്കൻഡേ, ഇത് ഈ ഒരു ഈ ഒരു ഭാഗത്തെത്തുമ്പോൾ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുക്കുക. സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഈ ക്യു ആർ കോഡ് നിങ്ങൾ സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെയുള്ള ജോബ് ഓപ്പർച്യൂണിറ്റീസ് അറിയാൻ പറ്റും. നിലവിലിവിടെ ക്ലാസ് സിയിലുള്ള ഡ്രൈവർമാർ ആവശ്യമാണ്, ഡി എച്ച് എല്ലിലേക്ക് ആവശ്യമാണ്. അപ്പം നിങ്ങൾ ഈ ഒരു സംഭവം സ്ക്രീൻഷോട്ട് എടുക്കുക, സ്കാൻ ചെയ്യുക, എന്നിട്ട് ആപ്ലിക്കേഷൻ കൊടുക്കുക. അതുപോലെ ഈ വെബ്സൈറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് നോട്ട് ചെയ്യുക. ഇതിലും നിങ്ങൾക്ക് ഇവിടത്തേക്ക് ജോബിന് അപ്ലൈ ചെയ്യാൻ പറ്റും. ഓക്കെ, ഡി എച്ച് എല്ലിലേക്ക് ജർമ്മനിയിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. സോ ഈ ഒരു ഓപ്പർച്യൂണിറ്റി ഒന്ന് ഉപയോഗിക്കുക. ഓ, ഭയങ്കര മഞ്ഞ് വീഴ്ച കേട്ടോ, മഞ്ഞിങ്ങനെ വീഴുക, എല്ലാവരും ഓടുക. ഓക്കെ, പിന്നെ മേക്ക് it in ജർമ്മനീൻ്റെ ലിങ്കും കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിലിടാം. മേക്ക് it in ജർമ്മനീൻ്റെ വെബ്സൈറ്റിൽ പോവാം. വെബ്സൈറ്റിൽ പോയിട്ട് നിങ്ങളൊന്ന് വായിച്ച് നോക്കുക. കൃത്യമായിട്ടെല്ലാം നോക്കിക്കഴിഞ്ഞാൽ എങ്ങനെയാണ് നിങ്ങൾക്ക് ഇന്ത്യയിൽ ഇരുന്നു കൊണ്ട് തന്നെ ജർമ്മനിയിലേക്ക് ഒരു ഡ്രൈവറായിട്ട് എങ്ങനെ വരാൻ പറ്റുന്നില്ല എൻ്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അതിൽ കിട്ടും. ഓക്കെ, അപ്പോൾ ഓപ്പർച്യൂണിറ്റി ഉള്ളത് ഡി എച്ച് എല്ലാണ്. അതായത് നിലവിൽ ജർമ്മനിയിൽ ജോലി ചെയ്യുന്നവർക്ക് ഓപ്പർച്യൂണിറ്റി ഉള്ളത് ഇവിടെയാണ്.
One second. Hi friend, I want to toilet. One second. Thank you. Okay, ഞാൻ അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിലിടാം. പക്ഷേ നിങ്ങൾക്കതിൽ ലൈവിൻ്റെ ഇതിൽ കാണാൻ പറ്റും. മേക്ക് it in ജർമ്മനീൻ്റെ ആ ഒരു ഏത് സൈറ്റാണെന്നുള്ളതൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ സോ നിങ്ങൾ ആ സൈറ്റിൽ കയറുക. സൈറ്റിൽ കയറി മുഴുവനായിട്ടും ശ്രദ്ധയോടുകൂടി വായിച്ച് മനസ്സിലാക്കുക. മനസ്സിലാക്കിയിട്ട് നിങ്ങൾ അതിൻ്റെ ആപ്ലിക്കേഷൻ എങ്ങനെ ചെയ്യണം എന്നുള്ളത് ഞാൻ അതിൻ്റെ കൂടുതൽ വിവരങ്ങൾ മനസ്സിലാക്കിയതിന് ശേഷം ഞാൻ ഒരു വീഡിയോയും കൂടി ചെയ്യാം. ഓക്കെ, ഞാൻ ഒരു വീഡിയോയും കൂടി അതുമായി ബന്ധപ്പെട്ട് ചെയ്യാം. ഓക്കെ, ഞാൻ എന്തായാലും ഇപ്പോൾ അതിൻ്റെ ലിങ്ക് നിങ്ങൾക്ക് ഇത് ഞാനിപ്പോൾ ഈ ലൈവ് ഞാൻ ക്ലോസ് ചെയ്യാണ്. ലൈവ് ക്ലോസ് ചെയ്തിട്ട് ഞാൻ അതിൻ്റെ ലിങ്ക് അതിനകത്ത് ഇടാം.